കൊല്ലത്ത് പ്രായപൂർത്തിയാകാത്ത പെൺകുട്ടിയെ പീഡിപ്പിക്കാൻ ശ്രമിച്ച പ്രതി പിടിയിൽ. കൊല്ലം പരവൂർ സ്വദേശി മുഹമ്മദ് ഷാഫിയാണ് അറസ്റ്റിലായത്. പരവൂർ പൂതക്കുളം കോട്ടുവൻകോണം ജാസ്മിൻ മൻസിലിൽ മുഹമ്മദ് ഷാഫിയെയാണ് അറസ്റ്റ് ചെയ്തത്. ഇക്കഴിഞ്ഞ ആഗസ്റ്റ് 26-നാണ് കേസിനാസ്പദമായ സംഭവം നടന്നത്. പുലർച്ചെ പ്രാഥമിക ആവശ്യങ്ങൾക്കായി വീടിനു പുറത്തേക്കിറങ്ങിയ അയൽവാസിയായ പെൺകുട്ടിയെ പ്രതി കടന്നുപിടിക്കുകയും പീഡിപ്പിക്കാൻ ശ്രമിക്കുകയുമായിരുന്നു. ഒളിവിൽ പോയ മുഹമ്മദ് ഷാഫിയെ ശനിയാഴ്ച പുലർച്ചെയോടെ പിടികൂടി. പോക്സോ വകുപ്പുകൾ പ്രകാരം കേസെടുത്ത് പ്രതിയെ ആരോഗ്യ പരിശോധനകൾക്ക് ശേഷം കോടതിയിൽ ഹാജരാക്കി റിമാൻഡ് ചെയ്തു. Sub inspector Vishnu Sajeev, senior civil police ഓഫീസർമാരായ ദീപക്, അനൂപ് കൃഷ്ണൻ, നെൽസൺ, സിവിൽ പോലീസ് ഓഫീസർ രജീഷ് എന്നിവരാണ് പ്രതിയെ പിടികൂടിയത്. ന്യൂസ് ബ്യൂറോ, കൊല്ലം. പ്രവാചകാനുരാഗത്തിൽ മനം നിറച്ച് വിശ്വാസികൾ തിങ്കളാഴ്ച നബിദിനം ആഘോഷിച്ചു. നബിദിനത്തിന്റെ ഭാഗമായി വൈവിധ്യമാർന്ന പരിപാടികളാണ് വിവിധ ജമാഅത്ത് കമ്മിറ്റികളുടെയും മുസ്ലിം സംഘടനകളുടെയും നേതൃത്വത്തിൽ നടന്നത്. ചാരുമൂട് മേഖലയിൽ നബിദിനാഘോഷ യാത്രകളും നബിദിന സമ്മേളനങ്ങളും മദ്രസ വിദ്യാർത്ഥികൾക്കായി വിവിധ മത്സരങ്ങളും നടന്നു.